Hi friends, welcome back to Nisha's Home Cooking. ഇന്ന് നമ്മൾ കാണിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഡ്രിങ്കാണ്. ഇത് നമ്മുടെ ശരീരത്തിന് ഒത്തിരിയേറെ ഗുണങ്ങൾ ചെയ്യും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചിയാ സീഡ് എന്ന് പറയുന്ന ചെറിയൊരു കുഞ്ഞൻ സീഡാണ് ഉപയോഗിക്കുന്നത്. ചിയാ സീഡിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് റിച്ചായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഫൈബർ റിച്ചാണ്. ഇതെല്ലാം കൊണ്ട് നമ്മൾക്ക് എന്തിനാന്ന് വെച്ചാൽ ആൻറ്റി ഓക്സിഡൻസ് എല്ലാം രോഗപ്രതിരോധ ശക്തി കൂട്ടുവാനും അതുപോലെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്, വെയിറ്റ് കുറയ്ക്കാനും ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുവാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ വളരെ ഒരു സോഴ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ കൺട്രോളിലാക്കാൻ പറ്റും. പിന്നെ ബോഡിക്ക് നല്ല ഹൈഡ്രേഷൻ തരുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്ന്, ഹെയർ ഇതിനെല്ലാം ഒത്തിരി യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് നമുക്ക് വിശപ്പൊക്കെ കൺട്രോൾ ചെയ്യാനും ഫുഡ് ഇൻടേക്ക് വളരെ കുറയ്ക്കാനും നമുക്ക് സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് അങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്കിത് കൂടുതൽ ഗുണമായിട്ട് വരുന്നത്. അതിനകത്തോട്ട് കുറച്ച് ചിയാ സീഡ്സ് ഇടണം. ഇപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിനാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ് നമുക്ക് ചിയാ സീഡ് ഇട്ട് വെക്കേണ്ടത്. ഇതുപോലെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് അത് കൂടുതൽ നന്നായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ചെറു ചൂടുവെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് ഇങ്ങനെ താഴെ പോയി അടിഞ്ഞ് കട്ട പോലെ ഇരിക്കും. അപ്പോൾ അപ്പം തന്നെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കണം. വെള്ളവും ചിയാ സീഡും കൂടി കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വന്നെങ്കിലാണത് നമ്മൾ വിട്ട് വിട്ട് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് അത് വീർത്തിങ്ങനെ വരും. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ കണ്ടല്ലോ ഇത് സോഫ്റ്റ് ആകും. അതുപോലെ ഓരോ സീഡും ഡബിൾ ട്രിപ്പിളായിട്ട് നല്ല രീതിയിൽ വീർത്തിട്ടുണ്ടാകും. ഇത് വേണമെങ്കിൽ നമുക്ക് രാവിലെ കുടിക്കണമെങ്കിൽ രാത്രി തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അതേ ഞാനിവിടെ അതിനകത്തോട്ട് ഇളക്കി വെച്ചിട്ട് ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിതിനെ അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മുപ്പത് തൊട്ട് ഒരു മണിക്കൂർ വരെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് വേണം നമുക്കിതെടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത വെള്ളം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് അങ്ങനെ മിക്സായി വന്നിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഇളക്കി കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്ത് വെക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നൊരു ഡ്രിങ്കാണിത്. ഇത് നമുക്ക് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എടുക്കുന്ന ചിയാ സീഡ് നമ്മൾ നോക്കണം കേട്ടോ. നല്ല പ്രോഡക്റ്റ്, നല്ല കമ്പനികളുടെയൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഒരു ഓർഗാനിക്കായിട്ടുള്ള ചിയാ സീഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ എടുത്ത് വെച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ ഇത് കുതിർന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ചൂട്, നമ്മൾ ചെറിയ ചൂടുവെള്ളമാണല്ലോ എടുത്തിട്ട്, അപ്പോൾ ചൂട് ഏകദേശം പോയിട്ട് ഒരു നോർമലായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തോട്ട് ഇനി നമുക്കിതിനകത്തോട്ട് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ് ചേർക്കുന്നുള്ളൂ. ഒത്തിരി നീര് നമ്മൾ ഇടുവാണെങ്കിൽ ചിലപ്പോൾ അത് അസിഡിറ്റിയൊക്കെ കാരണമാകാറുണ്ട്. അതും വെറും വയറ്റിലാണല്ലോ ഇത് കഴിക്കുന്നത്. പിന്നീട് ചിലരൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട് അവർക്ക് അസിഡിറ്റി ഉണ്ടാകാറുണ്ടെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. അതിനുശേഷം നാരങ്ങാ നീരും കൂടി ചേർത്ത് മിക്സ് ചെയ്ത വെള്ളത്തിലോട്ട് ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കേണ്ടത് തേനാണ്. അപ്പം തേനും വളരെയധികം ധാ ധാതുക്കളും മിനറലും വൈറ്റമിനും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് ശരീരത്തിന് ഒത്തിരിയധികം പോഷകം നൽകുന്നതാണ്. അപ്പോൾ നമുക്കിനി തേനും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു ടേബിൾ സ്പൂൺ തേനാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. തേൻ ഒത്തിരി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ തേൻ ഇടാൻ പാടില്ല. കാരണം മധുരം കൂടിപ്പോയാലും അത് നല്ലതല്ല. തേന് നാച്ചുറൽ സ്വീറ്റ്നർ ആണെങ്കിൽ പോലും ഒത്തിരി കഴിക്കുന്നത് അത് നല്ലതല്ല. അപ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിയാ സീഡിൻ്റെ ക്വാണ്ടിറ്റി ഒരു ദിവസം ഒന്നര ടീ ടേബിൾ സ്പൂൺ മാക്സിമം കഴിക്കാൻ പറ്റും. കൂടുതൽ കഴിക്കാൻ പാടില്ല, കാരണം അത് ശരീരത്തിന് അതും ദോഷം ചെയ്യത്തേ ഉള്ളൂ. പിന്നെ ചില പ്രത്യേകമായ അസുഖങ്ങൾക്ക് വേണ്ടി വല്ല മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറുടെ ഉപദേശം ചോദിച്ചിട്ട് വേണം ഇതൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഈ ഡ്രിങ്ക് നമുക്കൊരു ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് ഒത്തിരി നല്ല ഹെൽത്ത് നമ്മുടെ ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. പിന്നെ വേണ്ടെങ്കിൽ നമുക്ക് ഈ ഡ്രിങ്ക് പോലെ തന്നെ വേറെ കഴിക്കാൻ പറ്റും. നമ്മൾ സാലഡ്സിനകത്തും സ്മൂത്തിക്കകത്തൊക്കെ ഇട്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഡ്രിങ്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you for watching. Next പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും.